Hi hello welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു, അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നൊരു സൺഡേ ആയിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ നീറ്റപ്പോൾ തന്നെ മീൻകാരൻ്റെ ആ ഒരു ഹോണടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മീൻ വാങ്ങിക്കാമെന്നുള്ളത് ഇന്നലെ വിചാരിച്ചു വെച്ചതായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിതാ മത്തിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. കുറേ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ മത്തി വാങ്ങിയിട്ടുള്ളത്. പിലിക്കുട്ടിനെയും വെച്ച് ഇതൊക്കെ സെറ്റാക്കി എടുക്കാൻ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ കിട്ടിയതാണെന്നുണ്ടെങ്കിലോ നല്ല അടിപൊളി മീനായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ അതവിടെ വെച്ചിട്ട് ഞാൻ എന്താ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വേഗം ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം അത് നേരേക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നീറ്റിട്ടുമില്ല. പിന്നെ ഇത് ഇന്നലത്തെ മാവായിരുന്നു കേട്ടോ, അത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിന് കറിയൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, കുറച്ചുള്ളൂ, അധികമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നെയ്യ് ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നെയ് ദോശ അങ്ങനെ. അപ്പോൾ ദിച്ചുവിനാണെന്നുണ്ടെങ്കിൽ നെയ് ദോശ അങ്ങനെ പറ്റില്ല കേട്ടോ, അവനത് പഞ്ചസാരയൊക്കെ ഇട്ട് കാരമൽ ദോശയ്ക്ക് മാറ്റണം. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ കുറച്ച് ദോശ തന്നെ ഉള്ളൂ, എല്ലാവർക്കും ഉള്ളത് ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഉള്ളത് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും മാവ് ഇരുന്നാൽ നാശമായി പോകുമല്ലോ, പുളി അധികമായി പോകും. പിന്നെ അത് തികയാതെ വരുമ്പോൾ നമ്മൾ ചോറ് കഴിക്കും. അങ്ങനെയാണ് എന്നും ഇവിടെ രാവിലെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെ പലഹാരങ്ങളൊന്നും വേണമെന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് വെച്ച് നമ്മൾ കഴിക്കും, ചോറും കഴിക്കും, എല്ലാതും കഴിക്കും. ദിച്ചുവിനാണെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വല്ല തൈരൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മീനാണെന്നുണ്ടെങ്കിൽ നന്ന ചെറുതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരിയാക്കാൻ കുറച്ച് ടൈം വേണ്ടി വരും. പിന്നെ നമ്മുടെ കസിൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോകണം, കല്യാണം അന്വേഷിക്കാൻ പോകണം. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഇന്ന്. വെഡ്ഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ശരിക്കും ഇന്ന് ഞാനത് അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്തായാലും തിരക്കൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനത് നാളെ ഇടുന്നതായിരിക്കും കേസ്, എല്ലാവരും കാണണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഡെയിലി വ്ളോഗ്സ് നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ടാക്കണം കേട്ടോ. ഞാൻ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിലിക്കുട്ടിനെയും വെച്ചിട്ട് എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ എൻ്റെ ഡെയിലി വ്ളോഗ്സൊക്കെ കാണുന്നവർ നിങ്ങൾക്കൊക്കെ എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം എന്നുള്ളത് കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെ സജഷൻസൊക്കെ പറയുക, എങ്ങനെ വീഡിയോ ചെയ്താൽ നന്നായിരിക്കും, ഞങ്ങൾക്ക് അതാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ പീലിക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാ പീലിക്കും കൂടെ ഒരു ദോശ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവിടെ കണ്ണേട്ടൻ്റെ മടിയിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പീലി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാനും പീലിക്കുട്ടിയും ഏട്ടത്തിയമ്മയും കൂടെ കല്യാണ വീട്ടിൽ പോവാണ്.
അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ കണ്ടു. പിന്നെ അവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് വീണ്ടും. ഇനിയിപ്പോൾ ഇതാ അങ്ങനെ മീനൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ മീൻ കറി വെക്കാൻ കേട്ടോ. മുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മല്ലിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നല്ല കുഞ്ഞി മത്തിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ മുളക് ഇട്ട് വെച്ച് അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ കണ്ണേട്ടനൊക്കെ മീൻ കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ ആദ്യം പുളി പിഴിഞ്ഞ് നമ്മൾ അടുപ്പത്ത് വയ്ക്കും. പിന്നെ അതിക്ക് തക്കാളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കും. പിന്നെ അതിനുശേഷം ചെറിയുള്ളി, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചിടും. പിന്നെ ഇതാ നമ്മുടെ മീനും കൂടെ ഇട്ട് നന്നായി വേവിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ സംഭവം കിട്ടും. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പറ ചോറ് കഴിക്കാൻ ഈ ഒരു മീൻകറി മാത്രം മതിയാവും. അതിന് ശേഷം ഇതാ പിന്നെ ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം. അപ്പോൾ അതിനൊക്കെ പോയി. അപ്പോൾ അതൊരു കുട്ടി വ്ളോഗായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.